ഇനി മുന്നോട്ടെന്ത്? ഈ ചോദ്യമാണിപ്പോൾ PC ജോർജിന് മുന്നിൽ. ഒന്നുകിൽ BJP വിടണം, അല്ലെങ്കിൽ പത്തനംതിട്ടയിൽ ധൈര്യപൂർവ്വം അനിൽ ആന്റണിക്കായി വോട്ട് പിടിക്കാനിറങ്ങണം. ഇതിൽ ഏത് ഓപ്ഷൻ PC George തിരഞ്ഞെടുക്കുമെന്ന് കാത്തിരിക്കുകയാണ് കേരളം. സത്യത്തിൽ കേരളം BJPക്ക് വേണ്ടി കാത്തുവച്ചൊരു മുൾക്കിരീടം തന്നെയാണ് ഇപ്പോൾ ഈ PC George. അത് BJP ഇപ്പോൾ മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. BJP സ്ഥാനാർത്ഥിയാവുമെന്ന് സ്വയം പ്രഖ്യാപിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ജനപക്ഷം പാർട്ടിയെ BJPയിലേക്ക് ലയിപ്പിച്ചു. അങ്ങനെ PC George ധൈര്യപൂർവ്വം പത്തനംതിട്ടയിലേക്ക് തിരിച്ചെത്തി. പൂഞ്ഞാറിലെ നിയമസഭയിലെ തോൽവിക്ക് ശേഷം തികച്ചും രാഷ്ട്രീയ വനവാസത്തിലായിരുന്നു PC George. ഒരു തിരിച്ചുവരവിനുള്ള അവസരമായിട്ടാണ് PC George Lok Sabha തെരഞ്ഞെടുപ്പിനെ കണ്ടത്. ഒരേ ഒരു പോംവഴി ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ആ തിരിച്ചുവരവിന് തന്നെ സഹായിക്കുക BJP മാത്രമാണെന്ന് PC ജോർജിന് വ്യക്തമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നേരെ ഡൽഹിയിലെത്തി BJP കേന്ദ്ര നേതൃത്വത്തെ കണ്ട് അവിടെ തൻ്റെ ജനപക്ഷം പാർട്ടിയെ BJPയിലേക്ക് ലയിപ്പിച്ചത്. ഒപ്പം ക്രൈസ്തവ സഭകളുടെയും NSSന്റെയും പിന്തുണ തനിക്കാണെന്ന് ചൂണ്ടിക്കാട്ടി BJP സംസ്ഥാന ഘടകത്തിൻ്റെ വിശ്വാസവും നേടിയെടുത്തു. പക്ഷേ ഇതൊന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയോ BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദയുടെയോ മുമ്പിൽ വില പോയില്ല എന്ന് ഇപ്പോൾ സ്ഥാനാർത്ഥി പട്ടിക ആദ്യഘട്ട പട്ടിക പ്രഖ്യാപിച്ചപ്പോൾ തന്നെ വ്യക്തമായിരിക്കുന്നു. അങ്ങനെ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ PC George പത്തനംതിട്ടയിൽ തോറ്റിരിക്കുന്നു. എല്ലാ പ്രവചനങ്ങളെയും തെറ്റിച്ചുകൊണ്ടാണ് AK ആന്റണിയുടെ മകൻ BJPയിലേക്ക് കോൺഗ്രസിൽ നിന്നും കടന്നു വന്ന അനിൽ ആന്റണിയെ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയായി BJP പ്രഖ്യാപിക്കുന്നത്. ഒരുപക്ഷെ കേരളത്തിലെ BJPയുടെ സ്റ്റാർ കാൻഡിഡേറ്റ് തന്നെയാകും BJPയുടെ മുന്നിൽ അനിൽ ആന്റണി. AK ആന്റണിയുടെ മകനെ സ്ഥാനാർത്ഥിയായി നരേന്ദ്രമോദി കേരളത്തിൽ പത്തനംതിട്ട അവതരിപ്പിക്കുന്നത് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന ലക്ഷ്യത്തിലാണ്. കോൺഗ്രസ് പ്രവർത്തക സമിതിയിലെ ഏറ്റവും മുതിർന്ന അംഗമാണ് ഇപ്പോഴും AK Antony. UPA ഭരണകാലത്ത് പ്രതിരോധ മന്ത്രിയായിരുന്നു. ഈ തലത്തിലുള്ളൊരു ദേശീയ കോൺഗ്രസ് നേതാവിൻ്റെ മകൻ കേരളത്തിൽ നിന്നും BJPയുടെ സ്ഥാനാർത്ഥിയായി ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു എന്നത് തന്നെ ദേശീയ തലത്തിൽ പത്തനംതിട്ട മണ്ഡലത്തെ ശ്രദ്ധേയമാക്കും, ദേശീയ തലത്തിൽ ചർച്ചയുമാകും. സംസ്ഥാനത്തെ RSSും BJP നേതൃത്വവും PC ജോർജിനെ തുടക്കം മുതലേ സംശയത്തോടെയാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ PC George നേരെ കേന്ദ്രത്തിൽ നിന്നുമാണ് അംഗത്വമെടുത്തത്. അതുകൊണ്ട് തന്നെയാണ് ഒരു പ്രതിസന്ധി ഉടലെടുത്തപ്പോൾ നേരെ BJPയുടെ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി PC ജോർജിൽ നിന്നും മറ്റൊരു ക്രൈസ്തവ സമുദായക്കാരനായ അനിൽ ആന്റണിയിലേക്ക് മാറിയത്. അനിൽ ആന്റണിക്ക് വോട്ട് കുറഞ്ഞാൽ BJPയിലെ സംസ്ഥാന ഘടകം സമാധാനം പറയേണ്ടി വരും, ഒപ്പം PC ജോർജും സമാധാനം പറയേണ്ടി വരും. SNDP നേതാവായ വെള്ളാപ്പള്ളി നടേശൻ പരസ്യമായി PC ജോർജിനെ തള്ളിപ്പറഞ്ഞതും പത്തനംതിട്ടയിൽ അനിൽ ആന്റണിക്ക് നിർണായകമായിരുന്നു. തീർന്നില്ല, PC ജോർജിൻ്റെ കൂടെ പറപ്പാട് കഷ്ടകാലമെന്നാണ് ഇപ്പോൾ പരിചയമുള്ളവരെല്ലാവരും പറയുന്നത്. പറയുന്നത് എന്തും PC ജോർജിന് ഇപ്പോൾ വിനയുകയാണ്. BJP ഏത് കുറ്റിച്ചൂലിനെ സ്ഥാനാർത്ഥിയെ നിർത്തിയാലും താൻ പിന്തുണയ്ക്കുമെന്ന PC ജോർജിൻ്റെ ഇപ്പോഴത്തെ വിടുവായത്തം അത് വീണ്ടും വിനയായിരിക്കുന്നു. PC ജോർജിൻ്റെ ഏറ്റവും പുതിയ ഈ പ്രസ്താവനയിൽ BJP സംസ്ഥാന നേതൃത്വം ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി കഴിഞ്ഞു. അവരുടെ അതൃപ്തി കേന്ദ്ര നേതൃത്വത്തെയും അറിയിച്ചിട്ടുണ്ട്. PC ജോർജിനെതിരെ BDJS നേതാവ് തുഷാർ വെള്ളാപ്പള്ളിയും ശക്തമായി പരാതിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദയോട് നേരിട്ട് കണ്ട് പരാതി ബോധിപ്പിക്കാനാണ് തുഷാർ വെള്ളാപ്പള്ളിയുടെ നീക്കം. തനിക്കും വെള്ളാപ്പള്ളി നടേശനുമെതിരെ PC George ഇനിയും ശബ്ദമുയർത്തിയാൽ താൻ കോട്ടയത്ത് മത്സരരംഗത്ത് ഉണ്ടാകില്ല എന്ന ശക്തമായ നിലപാടാണ് ഇപ്പോൾ തുഷാറിനുള്ളത്. PC ജോർജിന്റെ ഈ നിലപാടുകൾ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം മണ്ഡലങ്ങളിൽ BJPക്ക് കനത്ത തിരിച്ചടിയാകുമെന്നാണ് സംസ്ഥാന ഘടകത്തിന്റെ ഇപ്പോഴത്തെ വിലയിരുത്തൽ. ഒപ്പം അനിൽ ആന്റണിയെ കുറ്റിച്ചൂൽ എന്ന തരത്തിൽ അപമാനിച്ചതും സംസ്ഥാന BJP ഘടകത്തിന് ഏറെ അതൃപ്തി ഉണ്ടാക്കിയിരിക്കുന്നു. കേന്ദ്ര നേതൃത്വത്തിന്റെ പ്രതിനിധിയാണ് PC George BJPയിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ ദേശീയ നേതൃത്വം നേരിട്ട് ഈ വിഷയത്തിൽ ഇടപെടണം, PC ജോർജിനെ അനുനയിപ്പിക്കണം അല്ലെങ്കിൽ ഒതുക്കണമെന്നാണ് സംസ്ഥാന ഘടകത്തിന്റെ ഇപ്പോഴത്തെ ആവശ്യം. അതേസമയം പത്തനംതിട്ടയിൽ ക്രൈസ്തവ വിഭാഗമടക്കം മുഴുവൻ സമുദായങ്ങളുടെ പിന്തുണ തനിക്ക് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് അനിൽ ആന്റണി. ഓർക്കണം, കോൺഗ്രസിൽ നിന്നും അനിൽ ആന്റണി നേരെ വന്നത് BJPയിലേക്കാണ്. അച്ഛൻ ദേശീയ കോൺഗ്രസ് നേതാവ് AK Antony. അത്തരമൊരു അച്ഛൻ്റെ മകൻ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും BJPയിലേക്ക് വന്നാൽ പത്തനംതിട്ടയിലെ ജനം അതിനെങ്ങനെ സ്വീകരിക്കും? അത് ക്രൈസ്തവരായാലും മതന്യൂനപക്ഷങ്ങളായാലും മറ്റ് മതവിഭാഗങ്ങളിൽപ്പെട്ട വോട്ടർമാരായാലും സാധാരണ വോട്ടർമാരായാലും അവർ എങ്ങനെ ഈയൊരു കൂടുമാറ്റത്തെ അനിൽ ആന്റണി BJPയിൽ നിന്നും BJPയിലേക്ക്, കോൺഗ്രസിൽ നിന്നും BJPയിലേക്ക് വന്ന ആ കൂടുമാറ്റത്തെ അവരെങ്ങനെ കാണുന്നു എന്നത് വളരെ നിർണായകമാണ്. ചുരുക്കത്തിൽ ഇപ്പോൾ 3 ക്രൈസ്തവ സഭാ വിശ്വാസികളാണ് ഇപ്പോൾ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥികൾ. LDFന്റെ ഡോക്ടർ തോമസ് ഐസക്, BJPയുടെ അനിൽ ആന്റണി, UDFന്റെ ആന്റോ ആന്റണി. PC ജോർജിന്റെ ഈ ശ്രമം ക്രൈസ്തവ വോട്ടുകളെ ഭിന്നിപ്പിക്കും എന്ന് പറയുമ്പോഴും ശ്രദ്ധിക്കണം, ഈ 3 ക്രൈസ്തവ സ്ഥാനാർത്ഥികൾ തന്നെയാണ് പത്തനംതിട്ടയിൽ. ഇവർ മൂവരും തമ്മിലുള്ള മത്സരമാണ് ഇനി അവിടെ നടക്കാനും പോകുന്നത്. അതുകൊണ്ട് തന്നെ ക്രൈസ്തവരെ മാത്രമല്ല എല്ലാ വിഭാഗം പത്തനംതിട്ട ജനത്തെയും അനിൽ ആന്റണിയിലേക്ക് അടുപ്പിക്കാനാണ് ഇപ്പോൾ BJPയുടെ ശ്രമം. ഇതിന് പക്ഷേ PC ജോർജിന്റെ പ്രസ്താവനകൾ, പരസ്യ പ്രസ്താവനകൾ തടസ്സമാകുമെന്ന ഒരു ഭീതി BJP RSS ഘടകത്തിനുണ്ട്. BJP സംസ്ഥാന ഘടകം നേരിടുന്ന മറ്റൊരു ബുദ്ധിമുട്ട് അനിൽ ആന്റണിക്ക് പത്തനംതിട്ട പരിചിതമല്ല. പത്തനംതിട്ടയ്ക്ക് അനിൽ ആന്റണിയെയും പരിചയമില്ല അത്ര കണ്ട്. അതുകൊണ്ട് തന്നെ ഇരുവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുത്തുക എന്ന ഒരു ഹെർക്കുലിയൻ ടാസ്ക് ആകും BJP നേതൃത്വത്തിന്റെ മുന്നിലുള്ളത്. ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും LDF സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക് രണ്ടും മൂന്നും ഘട്ട പ്രചരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ടാകും. അതിവേഗം ബഹുദൂരം മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ് LDFന്റെ സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക്. ആന്റോ ആന്റണിക്ക് തൻ്റെ മണ്ഡലത്തിലെ ഭൂരിപക്ഷം വരുന്ന കോൺഗ്രസ് വിമതരുടെ ശല്യത്തെയും ഒതുക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം ശക്തമായ രീതിയിൽ പ്രചരണത്തിനിറങ്ങാൻ. അതിനി എന്ന് നടക്കുമെന്ന് കണ്ടറിയണം. എന്തായാലും BJP ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്ന ഒരു മുൾക്കുരിശ് തന്നെയാണ് PC George. തള്ളാനും വയ്യ, കൊള്ളാനും വയ്യ. തള്ളിക്കളഞ്ഞാൽ പാർട്ടിക്ക് പുറത്തുപോയി പാർട്ടിക്കാരെ തെറി വിളിക്കും. ഇതുവരെ ഉണ്ടായിരുന്ന രഹസ്യങ്ങളൊക്കെ പുറത്താക്കുമെന്ന് BJP സംസ്ഥാന ഘടകത്തിനറിയാം. പക്ഷേ കേന്ദ്ര ഘടകത്തിന് ഇതൊന്നും നോക്കേണ്ട ഒരു കാര്യവുമില്ല. അവർക്ക് കേരളം പോലുള്ള BJPക്ക് ഇതുവരെ അക്കൗണ്ട് തുറക്കാൻ സാധിക്കാത്ത ഒരു സംസ്ഥാനത്തെ കേവലം ഒരു സ്ഥാനാർത്ഥി മോഹി മാത്രമാണ് PC George. പാർട്ടിയിലെ ഒരു അടുത്തിടെ ജനപക്ഷം എന്ന പാർട്ടിയുമായി BJPയിലേക്ക് വന്ന് ലയിച്ച ഒരു കക്ഷി നേതാവ് മാത്രമാണ് PC George. അതുകൊണ്ട് അത്രമാത്രം പ്രാധാന്യമേ PC ജോർജിന് കേന്ദ്ര നേതൃത്വം നൽകുകയുള്ളൂ എന്നാണ് ഇവിടെ അനുമാനിക്കേണ്ടത്. ഇവിടെ ഇപ്പോൾ വെട്ടിലായിരിക്കുന്നത് BJP സംസ്ഥാന ഘടകമാണ്. K Surendran ആലോചിക്കുകയാണ്, ഇനി എന്ത് പറയണം അണികളോട്, നേതാക്കളോട്, വോട്ടർമാരോട്, ഇനി എന്ത് പറയണം, പത്തനംതിട്ടയിൽ ഇനി എങ്ങനെ അനിൽ ആന്റണിയെ വിജയിപ്പിച്ചെടുക്കും? എല്ലാം കൊണ്ടും K സുരേന്ദ്രന്റെ സമയം ഒട്ടും ശരിയല്ലെന്ന് വീണ്ടും വീണ്ടും വ്യക്തമാകുന്നു.